അമ്മേ, നല്ല ചിക്കന്റെ മണം വരുന്നുണ്ടല്ലോ.
ആ, നീ ഇപ്പഴാ കണ്ടുള്ളൂ ചിക്കൻ വാങ്ങിച്ചത്. ചിക്കൻ ഇന്നലെ വാങ്ങിച്ചതല്ലേ, ഉച്ചക്കലത്തേക്ക് വറക്കണ്, ചോറിനുമ്പോ കഴിക്കാട്ടാ.
അമ്മേ, ഒരു ചിക്കൻ തരുമോ? കാലിന്റെ കഷ്ണം ഒരെണ്ണം മതി.
വേണ്ട വേണ്ട, ഇപ്പൊ കഴിക്കണ്ട, ആകെ കുറച്ചുള്ളൂ, ചോറിനുമ്പോ തരാം. ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഉണ്ടാക്കി നിൽക്കണ നേരത്ത് വന്ന് പറക്കി തിന്നാൻ വരരുത് നിന്നോട്. നീ പോയി കുളിച്ചിട്ട് വാ, കുളിയൊക്കെ ആയിട്ട് ചോറിന് അപ്പോഴേക്കും ഇത് റെഡിയാകും. ചെല്ലേ. ആ, പറക്കി തിന്നാൻ വേണ്ടി.
ഈ അമ്മ പോ.
Uh-oh.
അയ്യോ, ചിക്കനൊക്കെ തീർന്നല്ല. എന്റെ ദൈവമേ, അമ്മിങ്ങനെ കൊല്ലുള്ളൂ. ഇത് തിന്ന് തീർന്നത് അറിഞ്ഞില്ലല്ലോ. അയ്യോ, ഇനി എന്ത് ചെയ്യും? അയ്യോ, വേഗം കൊണ്ട് വെക്കാം അവിടെ, അമ്മ കാണണ്ട. അയ്യോ എന്റെ ദൈവമേ, കാത്തോളണേ.
ഓഹ് എന്റെ പൊന്നെ, രണ്ട് തുണി അലക്കിയപ്പോഴേക്കും മനുഷ്യൻ കറുത്ത് കരിവാളിച്ച്. ഓ ഈ മുടിഞ്ഞ മഴ ഇനി എന്ന് പെയ്യാനാ? എല്ലായിടത്തും മഴ പെയ്തു, ഇവിടെ മാത്രം മഴയില്ല. ഓ ഈ പെണ്ണിത് എവിടെ പോയാവോ? നീ കുളിച്ചില്ലേടി ചീഞ്ഞു മോളെ? ഇതെവിടെ പോയി കിടക്കണാവോ? അയ്യോ, ഇതാര് ചിക്കനൊക്കെ തീർത്തേ? രണ്ടോട് ചിക്കൻ വറുത്തിട്ട് ചിക്കൻ കാണില്ലല്ലോ. എന്റെ ദൈവമേ, പൂച്ചെടുത്തിട്ട് പോയാ? എടി ചീഞ്ഞു, ചീഞ്ഞു മോളെ, ഇവിടെ എവിടെ ചീഞ്ഞു?
അയ്യോ, അമ്മ വിളിക്കണുണ്ടല്ലോ. അയ്യോ, ഇപ്പൊ കണ്ടുപിടിക്കന്നെ, എന്നെ തല്ലി കൊല്ലുള്ളൂ. അയ്യോ, തീർന്ന് തീർന്നത് അറിഞ്ഞില്ലല്ലോ ദൈവമേ.
അവളുടെ ഒച്ച പോലും കേൾക്കണില്ല. അവള് തന്നെ ആയിട്ട് കൊടുത്തുന്നത്. ഇന്ന് ഞാൻ ശരിയാക്കി തരാം നിന്നെ, ശരിയാക്കി തരാം നിന്നെ. എടി ചീഞ്ഞു, ചീഞ്ഞു, അവള് തന്നെ എടുത്തത്. ചീഞ്ഞു, എടി ചീഞ്ഞു. ആ നീ ഇവിടെ ഒളിച്ചിരിക്കണല്ലേ?
അമ്മേ, ഞാൻ പാവക്കുട്ടിയുടെ കൂടെ ഒളിച്ചളിക്കായിരുന്നു. അമ്മ എന്തിനാ വിളിച്ചേ?
എടി അടുക്കളയിൽ ചിക്കനൊക്കെ എന്തിയേ? സത്യം പറഞ്ഞോ, അടുക്കളയിൽ ചിക്കൻ എന്തിയേ?
ചിക്കനാ? ഞാനെടുത്തില്ലല്ലോ ചിക്കൻ. പൂച്ച എടുത്തിട്ടുണ്ടാകും. ഞാൻ ചിക്കൻ കണ്ടില്ല. ഞാനിവിടെ കളിക്കായിരുന്നു പാവക്കുട്ടിയുടെ കൂടെ. ആ പൂച്ച അതിൽ കൂടെ പോകണ്ടായിരുന്നു അമ്മ. പൂച്ച ആയിരിക്കും എടുത്തത്. ആ
ഇപ്പൊ മനസ്സിലായത് ഏത് പൂച്ച എടുത്തിട്ടുണ്ടോ എന്നുള്ളത്. എന്നിട്ട് കിറിലിരിക്കണേ, എന്നിട്ട് കിറിലിരിക്കണേ നിന്റെ. ചിക്കൻ എടുത്ത നീയാണല്ലേ?
സോറി അമ്മേ, എനിക്കിനി ചോറ് തിന്നുമ്പോ ചിക്കൻ വേണ്ട.
സോറി അമ്മേ.
ചോറ് തിന്നുമ്പോ ചിക്കൻ വേണ്ടാന്ന്. ചോറ് തിന്നുമ്പോ നിനക്കുന്നല്ലെങ്കിൽ വേറെ ആർക്കും ചിക്കൻ തിന്നാനില്ല. ഇനി ഞാനൊക്കെ എന്ത് കൂട്ടി കഴിക്കും? ഇങ്ങനെയാണ് ചിക്കൻ തിന്ന് തീർക്കണേ. നിന്നെ എന്തിട്ട് ചെയ്യേണ്ടതെന്ന് അറിയാമോ?
അമ്മ, ഞാൻ ഈ ചിക്കൻ എടുക്കില്ല അമ്മ, സത്യമായിട്ട് ചിക്കൻ എടുക്കില്ല അമ്മ. എന്നെ
നിന്നെ ഞാനുണ്ടല്ലോ.
തല്ലണ്ട അമ്മ, പ്ലീസ് അമ്മ, തല്ലണ്ട. അയ്യോ തല്ലണ്ട അമ്മ, തല്ലണ്ട അമ്മ.
അയ്യോ അമ്മ തല്ലല്ലമ്മ, അയ്യോ അമ്മ തല്ലല്ലമ്മ, അമ്മ പ്ലീസ് അമ്മ, അയ്യോ തല്ലല്ലമ്മ.
ഇനി തിന്നോ? തിന്നോട് നീ ഇനി.
അമ്മ തല്ലണ്ട അമ്മ. അമ്മ ഞാൻ ചിക്കൻ എടുക്കില്ല. അയ്യോ നാട്ടാരെ, അയലക്കക്കാരെ, ചിക്കൻ എടുക്കില്ല അമ്മ പറ. അയലക്കക്കാരെ ഓടി വായോ. അയലക്കത്തെ ദാസേട്ടാ ഓടി വാ ദാസേട്ടാ, എന്നെ രക്ഷിക്ക് ദാസേട്ടാ. തല്ലരുത് അമ്മ. അമ്മ ചിക്കൻ എടുക്കൂല അമ്മ, എനിക്ക് ചിക്കൻ വേണ്ട അമ്മ. അമ്മ ഞാൻ തിന്നില്ല അമ്മ.
അവളുടെ ഒരു കരച്ചില്. കള്ളി വീട്ടിൽ നിന്ന് കക്കണ കള്ളിന് നിന്നെ കഴിഞ്ഞിട്ടുള്ള ആള്. ഇനി നീ അടുക്കള വശത്തേക്ക് വന്ന ഇത് നിനക്ക് ചോറില്ല വെള്ളവും ഇല്ല ഒന്നുമില്ല.